ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് കർക്കിടക മാസം രാമായണ മാസം തുടങ്ങിയിരിക്കുക. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെല്ലാം വായന തുടങ്ങി. രാമായണ മാസത്തിലെല്ലാ ക്ഷേത്രത്തിലും വായന ഉണ്ടല്ലോ. പക്ഷേ കേരളത്തിലെല്ലാ അമ്പലത്തിലും ഉണ്ടെങ്കിലും ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു അമ്പലത്തിൽ വായന വയ്ക്കാറില്ല. ഉത്തരേന്ത്യയിലൊക്കെ നല്ല സവിശേഷതയാണ് അവിടെയുള്ള അമ്പലങ്ങളിലെല്ലാം. അതുപോലെ തന്നെ ഇന്ന് ഹനുമാന്റെ അമ്പലത്തിലും രാമൻ്റെ അമ്പലത്തിലും ഒരുപാട് സവിശേഷതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഹനുമാന്റെ അമ്പലമോ രാമൻ്റെ അമ്പലമോ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി തൊഴണം. ഇന്ന് ചേച്ചി ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം, കർക്കിടകം തുടങ്ങുമ്പോൾ എന്തായാലും നമ്മൾ ബലിയിടാനൊക്കെ പോകും. ബലിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഇന്ന് വന്നത്. ബലിയിടുമ്പോൾ നമ്മൾ തലേന്നേ വ്രതം എടുക്കേണ്ടതാണ്. വ്രതം എടുക്കുമ്പോൾ മത്സ്യമാംസാദികളോ മദ്യപാനമോ കുടുംബ ബന്ധമോ പാടില്ല. വ്രതമിടാൻ പോകുന്നതിൻ്റെ അന്ന് രാവിലെ കുളിച്ച് തൊഴുത് ഈറനണിഞ്ഞ് വേണം നമ്മൾ പോയി മുങ്ങി കുളിച്ചിട്ട് അതേപോലെ ഈറനണിഞ്ഞ് വന്ന് വേണം നമ്മൾ ബലിയിടാൻ. ബലിയിടുന്നത് നമ്മളൊരു കർമ്മിയുടെ നേതൃത്വത്തിലായിരിക്കണം. നമ്മൾ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയി ഇടുവാണെങ്കിൽ അവിടെ നിറയെ പേര് നമുക്ക് പറഞ്ഞു തരാൻ കാണും. അതല്ല വീട്ടിലാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വീട്ടിലൊരു കർമ്മിയുടെ നേതൃത്വത്തിൽ നമ്മൾ നടത്താൻ നമുക്ക് കഴിയണം. ബലിയിട്ടതിന് ശേഷം അവർക്കൊരു ദക്ഷിണ കൊടുക്കണം. നമ്മൾ അമ്പലങ്ങളിൽ പോയി ഇട്ടിട്ട് വരുവാണെങ്കിൽ നമ്മൾ ബലിയിട്ടതിന് ശേഷം നമ്മൾ നല്ലതായിട്ട് കുളിച്ചിട്ട് വന്ന് നമുക്ക് അമ്പലത്തിൽ തൊഴാവുന്നതാണ്. തൊഴുത് വരുമ്പോൾ നമ്മൾ ആ അമ്പലത്തിലൊരു അന്നദാനത്തിന് കൊടുക്കുന്നതും നല്ലതാണ്. ആ അന്നദാനത്തിന് നമ്മൾ കൊടുത്താൽ നമുക്ക് ബലിയിട്ടതിനെക്കാട്ടി ഇരട്ടി ഫലം കിട്ടുമെന്നാണ്. അതിനാൽ നിങ്ങൾ ബലിയിട്ടതിന് ശേഷം ഒന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ വന്ന് തൊഴുത് ആ അമ്പലത്തിൽ ഒരു ദക്ഷിണ കൊടുത്ത് അന്നദാനത്തിനൊരു ദക്ഷിണ കൊടുത്ത് ചെറിയ ദക്ഷിണ കൊടുത്താൽ നിങ്ങൾക്ക് രണ്ടിരട്ടി ഫലം കിട്ടുമെന്നാണ്. അപ്പോൾ നമ്മൾ ഈ ബലി ഇടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, ഇപ്പം ബലി നമുക്ക് എല്ലാവർക്കും ഇടാം. പിന്നെ 12 വർഷം നമ്മൾ തുടർച്ചയായിട്ട് ബലി ഇട്ടതിന് ശേഷം ഈ കർക്കിടക മാസം വരുന്ന ബലിയും കൂടെ ഇട്ടിട്ട് നമുക്കത് നിർത്താവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഒരു വർഷം ബലി ഇട്ടിട്ട് പിന്നെ ഈ കർക്കിടക വാവിൻ്റെ ബലി വരുമ്പോൾ അതിട്ട് അങ്ങനെ നിർത്താം. പക്ഷെ 12 വർഷം ബലി ഇട്ടിട്ട് ഒരു കർക്കിടക വാവിനുള്ള ബലി ഇടുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ ബലിയിടുമ്പോൾ ആ കൊടുക്കുന്ന സാപ്പാട്, കൊടുക്കുന്ന ആഹാരം പിതൃക്കൾ വന്ന് കഴിക്കുമെന്നാണ് പറയുന്നത്. കാരണം പിതൃക്കൾ വസിക്കുന്നത് ചന്ദ്രമണ്ഡലത്തിലാണ്. ഈ കർക്കിടക മാസം പിതൃക്കൾ ഉണരും. അപ്പോൾ അവർക്ക് വിശക്കും. വിശക്കുമ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന ഭക്ഷണമാണ് അവരുടെ വിശപ്പ് മാറ്റുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ബലി ഇടുന്നത് കൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ ഒരു വീട്ടിലുള്ള സ്ത്രീകൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കെല്ലാം ഈ ബലി ഇടാം. കാരണമെന്ന് പറയുന്നത് വീട്ടിലുള്ള അച്ഛനോ അമ്മയോ മരിച്ചിട്ട് വേണം ഈ ബലി ഇടണമെന്ന് വെച്ചാൽ അങ്ങനെയില്ല. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർക്കും ഇതിടാം. കാരണം നമ്മുടെ ശരീരത്തിൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും ജീനുണ്ട്. അപ്പോൾ അവരുടെ തലമുറ 32 തലമുറയിലുള്ള സെല്ലുകൾ നമ്മുടെ ശരീരത്തുണ്ട്. അത് 7 തലമുറയുടെ സെല്ലുകൾ, ജീനുകൾ സജീവമായി നമ്മുടെ ശരീരത്തുണ്ട്. അതുകൊണ്ടാണ് ബലിയിടുമ്പോൾ 7 പ്രാവശ്യം പൂജ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കർമ്മി പറഞ്ഞു തരുമ്പോൾ നമുക്കറിയാത്തതും അറിയുന്നതുമായ എല്ലാം നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ മരിച്ചു പോയ എല്ലാവരെയും നമുക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും നമ്മൾ ഒരു നിമിഷം നമ്മൾ നെഞ്ചോട് ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ അവരെ ഓർമ്മിക്കാൻ. എന്നിട്ട് ആ ഒരു ശക്തി, ഒരു എനർജി നമ്മുടെ ശരീരത്തോട്ട് കൊടുത്തതിന് ശേഷം അവരുടെ ജീനുകളുടെ ശക്തി നമ്മുടെ ശരീരത്തിൽ ആവാഹിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇലയിൽ വയ്ക്കുന്നു. അങ്ങനെയാണ് പറയപ്പെടുന്നത്. കാരണം ഒരു വർഷം നമ്മൾ കർമ്മവും പൂജയും എല്ലാം ചെയ്ത് നമ്മുടെ ശരീരം ആകെ എനർജി നഷ്ടപ്പെട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതൊരു റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും അതിനാണ് ഈ കർക്കിടകത്തെ ബലിയിടുന്നത്. ആ റീചാർജ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ വീണ്ടും എനർജി ശേഖരിക്കാൻ. അപ്പോൾ ഈ ബലിയിടുന്നത് കൊണ്ടുള്ള ഉദ്ദേശം ഇതുമുണ്ട്. അപ്പോൾ എല്ലാവരും ബലിയിടാൻ പോകുമ്പം ഇതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ബലിയിട്ടിട്ട് വീട്ടിൽ വരുമ്പോൾ ആ ബലിയിട്ടിട്ട് വന്നല്ലേ, ഇനിയിപ്പോൾ മീനോ നമുക്കെല്ലാം മദ്യപാനമൊക്കെ നടത്താമെന്ന് പറഞ്ഞാൽ അത് പാടില്ല. ഈ വ്രതത്തിൻ്റെ തലേന്നും വ്രതം നമ്മൾ ബലി ഇട്ടിട്ട് വരുന്ന ദിവസവും നമ്മൾ 2 ദിവസവും നമ്മൾ ഈ വ്രതം എടുത്തതുപോലെ തന്നെയാണ് ആ ബലി ഇട്ടതിന് ശേഷം വീട്ടിൽ വന്നാലും നമ്മളത് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി ദോഷമുണ്ടാവും. അടുത്ത ദിവസം നിങ്ങൾക്ക് മദ്യപാനം കുടിക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. മത്സ്യമാംസാദികളൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി ബലിയിടണം. പിന്നെ ഈ ഒരു വർഷം നമ്മളിപ്പോൾ ബലി ഇടാതിരുന്നിട്ട് അടുത്ത പ്രാവശ്യം പോയി ബലി ഇടാവോ എന്ന് ചോദിച്ചാൽ അത് ഇടാം കേട്ടോ. പക്ഷെ ആ ബലി ഇടുന്നതിന് മുമ്പ് നമ്മൾ 11 പേർക്ക് അന്നദാനം കൊടുത്തിട്ട് വേണം നമ്മൾ പോയി ബലിയിടാൻ. കാരണം ഒരു ദിവസം നമ്മൾ ബലി ഇട്ടില്ലല്ലേ, അതിന് ആ 11 പേർക്ക് അന്നദാനം കൊടുത്തിട്ട് വേണം നമ്മൾ അടുത്ത പ്രാവശ്യം പോയി ബലിയിടാൻ.
അപ്പോൾ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും പോയി ബലിയിടണം. ഇനിയൊരു പുതിയ വീഡിയോ കൊണ്ട് ചേച്ചി വരുന്നതായിരിക്കും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ, ലൈക്കും തരണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. ചേച്ചിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും കർക്കിടക മാസം ആദ്യത്തെ അമാവാസിയിലാണ് ഇത് ചെയ്യേണ്ടുന്നത്. ആദ്യം വരുന്ന അമാവാസിയാണ് ഇതിന് യോജിച്ചത്. അതാണ് ഉത്തമം. അതായത് ഈ കറുത്തവാവ് വരുന്ന ദിവസം. ഈ കറുത്തവാവെന്ന് പറയുന്നത് എന്തുവാ? ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുന്നതാണ് കറുത്തവാവായിട്ട് വരുന്നത്. ഭൂമി ചന്ദ്രൻ്റെ അടുത്ത് നിഴല്, ആ ഭൂമിയുടെ നിഴല് ചന്ദ്രൻ പതിക്കുമ്പോൾ നമുക്ക് കറുപ്പായിട്ട് തോന്നും. അതിങ്ങനെ സൂര്യനിൽ കൂടെ ആയി ഒരു വലയം സൃഷ്ടിച്ച് വരുന്നതാണ് ഈ കറുത്തവാവ്. അപ്പോൾ കർക്കിടക മാസത്തിലെ ആദ്യത്തെ കറുത്തവാവാണ് ബലിയിടാൻ ഉത്തമം. അപ്പം എല്ലാവരും പോയി ബലിയിട്ട്, പിന്നെ കടലിൽ പോയി ചെയ്യുന്നതുകൊണ്ട് ഗുണമെന്ന് പറയുന്നത് കടലിലാകുമ്പോൾ ഒഴുക്കി വിടാം, അതങ്ങ് ഒഴുകി ചേരും. വീട്ടിലൊക്കെ ഇട്ടാൽ നമ്മൾ കൊണ്ട് അയ്യത്ത് എവിടെയെങ്കിലും കൊണ്ടുവെക്കും, കാക്ക വന്ന് കൊത്തി അത് തിന്നോണ്ട് പോകണം. മറ്റേത് നമ്മൾ നല്ലതായിട്ട് പോയി മുങ്ങി കുളിച്ച് മുങ്ങി അങ്ങനെ വിടാം. അതുകൊണ്ട് അടുത്തൊക്കെ പുഴ, അടുത്തൊക്കെ കടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ചെയ്യാം. പിന്നെ വയസ്സായവരൊക്കെ എന്തോ ചെയ്യും, വീട്ടിൽ ചെയ്താൽ മതി. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. ബായ്.